നമസ്കാരം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സുരക്ഷയിൽ വലിയ പഴുതുകളുണ്ട് എന്ന് ഒന്നിലേറെ തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാധ്യമമാണ് തത്വമയി. കാരണം തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ധനമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള വസ്തുക്കൾ ഉള്ള ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം padmanabhaswamy ക്ഷേത്രം. ലക്ഷക്കണക്കിന് കോടി രൂപ വില വരുന്ന സ്വർണവും രത്നങ്ങളുമൊക്കെ അടങ്ങുന്ന നിധിശേഖരം ഈ ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ അമൂല്യമായ നിധികളുള്ള അറകളുള്ള ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിന് അഭൂതപൂർവമായ സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വലിയ സുരക്ഷാ വലയത്തിലാണ് ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമുള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സുരക്ഷയിൽ പലതരത്തിലുള്ള പാളിച്ചകളുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തെളിവുകൾ നമുക്ക് ഇതിനു മുമ്പും ലഭിച്ചിട്ടുണ്ട്. അതായത് ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരൻ്റെ മകന് ജോലി കിട്ടിയതുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ ഉള്ള എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ, അതായത് ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കെട്ടിടത്തിൽ ചിക്കൻ ബിരിയാണി വിളമ്പിയ സംഭവം പുറം ലോകത്തെ അറിയിച്ചത് തത്വമയിയാണ്. അതൊരു ആചാര ലംഘനമാണ്, കടുത്ത ആചാര ലംഘനമാണ്. പക്ഷെ അതിനോടൊപ്പം അതിനകത്തൊരു സുരക്ഷാ വീഴ്ചയുമുണ്ട്. ചിക്കൻ ബിരിയാണി പോലെയുള്ള ക്ഷേത്രവിരുദ്ധമായ വസ്തുക്കൾ ഇത്രയധികം സുരക്ഷയുള്ള ആ ക്ഷേത്രത്തിനകത്തേക്ക് സുരക്ഷാ സംവിധാനങ്ങളെയൊക്കെ മറികടന്ന് എങ്ങനെ എത്തി എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഒന്നിലേറെ തവണ അത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്തു നിന്നും അമൂല്യമായ പല വസ്തുക്കളും മോഷണം പോയിട്ടുണ്ട്. ഇതിലൊരെണ്ണം ക്ഷേത്രത്തിന് പുറത്തേക്ക് കടക്കുകയും അന്യസംസ്ഥാനത്തേക്ക് കടക്കുകയും അവിടെ നിന്ന് പോലീസ് പോയി പിടികൂടി തിരിച്ചു കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് നിന്നും സ്വർണം മോഷണം പോയിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആ ക്ഷേത്രത്തിനകത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ക്ഷേത്രത്തിന് നോ ഫ്ലൈയിങ് സോണായ ക്ഷേത്രത്തിന് മുകളിലൂടെ ഡ്രോണുകളും മറ്റും നിരവധി തവണ പറന്നിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ആ ക്ഷേത്രത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾക്ക് വലിയ പാളിച്ചയുണ്ട് എന്ന് തന്നെയാണ്. ആ പാളിച്ച ഒന്നുകൂടി ഇപ്പോൾ സർക്കാരിനും സുരക്ഷാ ഏജൻസികൾക്കുമൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു മോക്ക് ഡ്രില്ല് ഇന്ന് നടന്നിരുന്നു. ഈ mock drill അനുസരിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ ഒരു മോക്ക് ബോംബ് സ്ഥാപിക്കുകയായിരുന്നു. എന്നാൽ ഈ ബോംബ് സ്ഥാപിച്ചത് അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത് മോക്ക് ബോംബാണ്. യഥാർത്ഥത്തിൽ ഒരു ബോംബ് വയ്ക്കാനുള്ള എല്ലാ പഴുതും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എങ്കിൽ ഈ ബോംബ് പൊട്ടിത്തെറിച്ച് ക്ഷേത്രം മുഴുവൻ നശിച്ചതിന് ശേഷം മാത്രമേ ഈ സുരക്ഷാ ജീവനക്കാർ അറിയുകയുള്ളൂ എന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പും വർഷങ്ങൾക്ക് മുമ്പും തത്വമയി നൽകിയ വാർത്താ റിപ്പോർട്ടുകളിലെ ഈ സുരക്ഷാ വീഴ്ച ഇപ്പോൾ ശരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഈ മോക്ക് ഡ്രില്ലിലൂടെ വ്യക്തമാക്കുന്നത്. കൂടാതെ ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിവിധ ഘട്ടങ്ങളിലായി ഒരുക്കിയിരിക്കുന്ന സുരക്ഷ ആ സുരക്ഷകളിൽ വലിയ പഴുതുണ്ട് എന്ന് മാത്രമല്ല, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സുരക്ഷയ്ക്കായി അനുവദിച്ച് നൽകപ്പെട്ടിട്ടുള്ള CCTV ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉപകരണങ്ങളിൽ പലതും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്ന സൂചനയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ച, അതീവ ഗുരുതരമായ സുരക്ഷാ പഴുത് ഈ വലിയ മഹാക്ഷേത്രത്തിനുണ്ട്. ലക്ഷക്കണക്കിന് കോടി രൂപ വിലമതിക്കാം എന്ന് പറയാമെങ്കിലും അമൂല്യമായ നിധിശേഖരമുള്ള ഈ ക്ഷേത്രം, ഈ മഹാക്ഷേത്രത്തിനകത്ത് കൃത്യമായ സുരക്ഷ, പഴുതില്ലാത്ത സുരക്ഷ. കാരണം ഈ മഹാക്ഷേത്രത്തെ കേരളത്തിലെ മോഷ്ടാക്കൾ അടക്കമുള്ളവർ ലക്ഷ്യം വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഭീകര സംഘടനകൾ ലക്ഷ്യം വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അന്തർ സംസ്ഥാന അന്താരാഷ്ട്ര മോഷ്ടാക്കളുടെ ഒക്കെ ശ്രദ്ധ ഇതിലേക്ക് പതിയാനുള്ള സാധ്യതയുണ്ട്. ഈ അടുത്ത കാലത്താണ് ഫ്രാൻസിലെ ഏറ്റവും മൂല്യമേറിയ വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു മ്യൂസിയത്തിൽ കളവ് നടന്നത്, കൊള്ള നടന്നത്. അതുപോലെയുള്ള കൊള്ളകൾ നടക്കാനും ഇത്തരം ഗ്യാങ്ങുകളും മാഫിയകളുമൊക്കെ ലക്ഷ്യം വയ്ക്കാൻ സാധ്യതയുള്ളതുമായ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലാണ് ഇത്തരത്തിൽ ഒട്ടും പ്രൊഫഷണലിസം ഇല്ലാതെ ഉള്ള ഈ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പലതവണ ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ അവിടെ സുരക്ഷാ വീഴ്ചയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോഴിതാ സുരക്ഷാ സംവിധാനം സ്വയം പരിശോധിച്ച് ആ സുരക്ഷാ പഴുതുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പഴുതുകൾ ഇവിടെ അടച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും എല്ലാവർക്കും ശുഭകരമായ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. Web desk Tatwamayi News.